ഇനിയൊന്ന് പൂക്കുമോ ആ നല്ല മാവ്, ഇനിയൊന്നു നൽകുമോ ഒരു നല്ല മാമ്പഴം. ആ മാവിൻ കൊമ്പത്തൊരു ഞാലു കെട്ടി ഇനിയൊന്നു ആടി കളിക്കുവാനൊക്കുമോ? ഇനിയൊന്ന് പൂക്കുമോ ആ നല്ല മാവ്, ഇനിയൊന്നു നൽകുമോ ഒരു നല്ല മാമ്പഴം. ആ മാവിൻ കൊമ്പത്തൊരു ഞാലുകെട്ടി ഇനിയൊന്ന് ആടി കളിക്കുവാനൊക്കുമോ? ചക്കരമാവിൻ്റെ കൊമ്പത്തിരുന്ന് ഇനിയൊന്ന് കൂകി വിളിക്കുമോ കുയിലേ? ചക്കരമാവിൻ്റെ കൊമ്പത്തിരുന്ന് ഇനിയൊന്ന് കൂവി വിളിക്കുമോ കുയിലേ? വിദ്യാലയമുറ്റത്തെ ചീനിമരച്ചോട്ടിൽ ഓടി തളർന്നൊന്നിരിക്കുവാനൊക്കുമോ? ആ മരത്തണലിൽ ഒന്നിച്ചിരുന്ന് പലതും പറഞ്ഞു രസിക്കുവാനൊക്കുമോ? വിദ്യാലയമുറ്റത്തെ ചീനിമരച്ചോട്ടിൽ ഓടി തളർന്നൊന്നിരിക്കുവാനൊക്കുമോ? ആ മരത്തണലിൽ ഒന്നിച്ചിരുന്ന് പലതും പറഞ്ഞു രസിക്കുവാനൊക്കുമോ? തോരാത്ത മഴയത്ത് കുടയില്ലാതോടിയിട്ട് ഓടാതെ ഓടി കളിക്കുവാനൊക്കുമോ? തോരാത്ത മഴയത്ത് കുടയില്ലാതോടിയിട്ട് ഓടാതെ ഓടി കളിക്കുവാനൊക്കുമോ? ചക്കരമാവിൻ്റെ കൊമ്പത്തിരുന്ന് ഇനിയൊന്ന് കൂകി വിളിക്കുമോ കുയിലേ? ചക്കരമാവിൻ്റെ കൊമ്പത്തിരുന്ന് ഇനിയൊന്ന് കൂവി വിളിക്കുമോ കുയിലേ? വിദ്യാലയമുറ്റത്തെ ചീനിമരച്ചോട്ടിൽ ഓടി തളർന്നൊന്നിരിക്കുവാനൊക്കുമോ?
ആ മരത്തണലിൽ ഒന്നിച്ചിരുന്ന് പലതും പറഞ്ഞു രസിക്കുവാനൊക്കുമോ? വിദ്യാലയമുറ്റത്തെ ചീനിമരച്ചോട്ടിൽ ഓടിത്തളർന്നൊന്നിരിക്കുവാനൊക്കുമോ? ആ മരത്തണലിൽ ഒന്നിച്ചിരുന്ന് പലതും പറഞ്ഞു രസിക്കുവാനൊക്കുമോ? തോരാത്ത മഴയത്ത് കുടയില്ലാതോടിയിട്ട് ഓടാതെ ഓടി കളിക്കുവാനൊക്കുമോ? തോരാത്ത മഴയത്ത് കുടയില്ലാതോടിയിട്ട് ഓടാതെ ഓടി കളിക്കുവാനൊക്കുമോ? ഇനിയില്ല കാലം ആ ബാല്യകാലം, എങ്കിലും അറിയാതെ മോഹിക്കുമെൻ മനം. ഇനിയില്ല കാലം ആ ബാല്യകാലം, എങ്കിലും അറിയാതെ മോഹിക്കുമെൻ മനം.